Hi, I am Neethu. ഞാൻ ഡ്രീംസോൺ കുറുപ്പൻ റോഡിൻ്റെ ഫാഷൻ ഡിസൈനിങ് ഫാക്കൽറ്റിയാണ്. നമുക്കിന്ന് ഫാഷൻ ഫീൽഡിൽ ഇലുസ്ട്രേറ്ററിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നോക്കാം. ഫാഷൻ ഇലുസ്ട്രേഷൻ ഒരു ഡിസൈനറുടെ ക്രിയേറ്റിവിറ്റി വിഷ്വലൈസ് ചെയ്യാൻ സഹായിക്കുന്നു. ഇതൊരു വിഷ്വൽ ലാംഗ്വേജായും കമ്മ്യൂണിക്കേഷൻ മീഡിയയുമായി മാറുന്നു. നമ്മൾ മാനുവലായി ഇലുസ്ട്രേഷൻ വരയ്ക്കുന്നതും സോഫ്റ്റ്വെയറിൽ ഇലുസ്ട്രേഷൻ വരയ്ക്കുന്നതും വ്യത്യാസമുണ്ട്. മാനുവലായി നമ്മൾ ഇലുസ്ട്രേഷൻ വരയ്ക്കുമ്പോൾ കളേഴ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പുതിയ ചിത്രങ്ങൾ വരയ്ക്കേണ്ടി വരും. ബട്ട് ഇപ്പോൾ നമ്മൾ ഒരു സോഫ്റ്റ്വെയറിലാണ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ക്ലിക്കിലൂടെ തന്നെ നമുക്ക് കളേഴ്സ് ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് നമ്മൾ വരയ്ക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു പിക്ക് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരയ്ക്കേണ്ടി വരും. സോഫ്റ്റ്വെയറിൽ നമുക്ക് ഒരു പിക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ഒരു മൗസ് ബട്ടൺ അല്ലെങ്കിൽ ഒരു സ്വാച്ചസ് എന്നുള്ള ഒരു ടൂൾ അതിലുണ്ട്. അത് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഏതൊക്കെ പാർട്സിലാണോ പ്രിന്റ്സ് കൊടുക്കേണ്ടത് ആ ഭാഗത്തെല്ലാം നമുക്ക് പ്രിന്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പെൻ ടൂൾ യൂസ് ചെയ്ത് നമ്മൾ വരച്ചാലും അതിൽ നമുക്ക് എഡിറ്റിംഗ് ചെയ്യാൻ പറ്റും. റീഷേപ്പ് ചെയ്യാനും ഷേപ്പ് ബിൽഡർ ടൂൾ യൂസ് ചെയ്ത് ഓരോ പോയിന്റ്സ് കറക്റ്റ് ചെയ്തെടുക്കാനും എല്ലാം നമുക്ക് ഫാഷൻ ഇലസ്ട്രേറ്റർ യൂസ് ചെയ്യാം. ഇത് കൂടാതെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് മൂന്ന് സോഫ്റ്റ്വെയർ കൂടെ പഠിക്കാൻ പറ്റും. Adobe Photoshop, Reach Fashion Studio and Reach CAD എന്നിവയാണ് ആ സോഫ്റ്റ്വെയർ. കോഴ്സിന്റെ മറ്റു വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.